ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എം ഡി എം എയും മയക്കുമരുന്നുകളും കടത്തുന്ന താൻസാനിയക്കാരനുൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിലായി താൻസാനിയ സ്വദേശി ഇസ അബ്ദുൾ നസർ കരുനഗപ്പള്ളി സ്വദേശി സുജിത് എന്നിവരാണ് കരുനഗപ്പള്ളിയിൽ അറസ്റ്റിലായത് ബംഗളൂരു കേന്ദ്രീകരിച്ച് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എം ഡി എം എയും മയക്കുമരുന്നുകളും കടത്തുന്ന താൻസാനിയാക്കാരുൾപ്പെടെ രണ്ടുപേരെയാണ് കരിനാഗപ്പള്ളി പോലീസ് പിടികൂടിയത് താൻസാനിയ സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ ഇസ അബ്ദുൽനാസർ കരിനാഗപ്പള്ളിയും മരുതൂർ കുളങ്ങര വടക്ക് സൂര്യഭവനിൽ ഇരുപത്തിനാലുകാരനായ സുജിത്ത് എന്നിവരാണ് പിടിയിലായത് കഴിഞ്ഞ ഓഗസ്റ്റിൽ ലഹരി വ്യാപാരവും ഉപയോഗവും തടയുന്നതിനായി സംസ്ഥാനത്ത് നടത്തിയ ഓപ്പറേഷൻ ഡി ഭാഗമായി കരുനാഗപ്പള്ളി പോലീസ് ആലികടവ് സ്വദേശി രാഹുലിനെ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയിരുന്നു ഇയാളെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് വൻതോതിൽ മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക പോലീസ് സംഘം രൂപീകരിച്ച് ബംഗളൂരുവിലേക്ക് പോയത് പോലീസിന് പ്രതികളുടെ കൃത്യമായ മൊബൈൽ ലൊക്കേഷൻ ലഭിച്ചില്ലെങ്കിലും ഓൺലൈൻ ഇടപാടുകൾ നിരീക്ഷിച്ചാണ് പ്രതികൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയത് അക്രമവാസനയുള്ള പ്രതികൾ മുറിക്ക് പുറത്ത് ഇറങ്ങുന്നതുവരെ കാത്തുനിന്ന് സാഹസികമായി ഇവരെ പിടികൂടുകയായിരുന്നു ഇവരുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി പെട്രോളിംഗിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒന്നാം പ്രതിയെ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് കണ്ടു അങ്ങനെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പം കിട്ടിയതാണ് ഒരു ഇരുപത്തിയെട്ട് ഗ്രാം എം ഡി എം എ ആണ് നമ്മൾ പിടിച്ചിരിക്കുന്നത് നമുക്കറിയാം അത് നമ്മുടെ നിയമപ്രകാരം നിരോധിതമായിട്ടുള്ള മയക്കുമരുന്നാണ് അപ്പം അത് കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു മറ്റ് ഇൻട്രോഗേഷൻ എല്ലാം നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇയാളിത് ബാംഗ്ലൂർ പോയിട്ട് കളക്ട് ചെയ്യുന്ന ഒരു ഇൻഫർമേഷൻ ആണ് ഞങ്ങൾക്ക് കിട്ടിയത് അങ്ങനെ ഞങ്ങൾ ഒരു ടീം ഫോം ചെയ്യുകയും ബാംഗ്ലൂരോട്ട് പോവുകയും അവിടെ കൂടുതൽ അന്വേഷണം നടത്തിൻ്റെ ഭാഗമായിട്ട് ഇയാളുടെ കൂട്ടുപ്രതി നമ്മുടെ രണ്ടാം പ്രതിയും കൂടി നമുക്ക് അവിടെ നിന്ന് പിടിക്കാനായിട്ട് സാധിച്ചു അതിനുശേഷം ഞങ്ങൾ എന്റെ സോഴ്സ് പലപ്പോഴും നമുക്കറിയാം എൻ ഡി പി എസ് കേസുകളിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ പേരിൽ ഇത് ഒതുങ്ങാറുണ്ട് അപ്പൊ ഞങ്ങൾക്ക് ഇതിന് ഒരു ഇതിന് സോഴ്സിലേക്ക് എത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനം അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയപ്പെട്ടേക്കും ഇതിന്റെ ഭാഗമായിട്ടൊരു വിദേശീയൻ കൂടിയുണ്ട് അയാളാണ് ഇത് സപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇപ്പം നമ്മുടെ ടീം അവിടെ രണ്ടു മൂന്ന് ദിവസം ഹോൾഡ് ചെയ്യുകയും കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആ വിദേശിയില് നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചു അങ്ങനെ ഇപ്പൊ മൂന്ന് പ്രതികള് നമ്മുടെ കസ്റ്റഡിയിലുണ്ട് ഉണ്ട് ഇനി കേസിൽ കൂടുതലായിട്ട് നമുക്ക് അന്വേഷിക്കേണ്ട കുറച്ച് ലിങ്ക് കിട്ടിയിട്ടുണ്ട് ഇതിന്റെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസും നമുക്ക് നോക്കേണ്ടതുണ്ട് കരുനാഗപ്പള്ളി എസ് എച്ച്ഒ ബിജു എസ് സി പിഒമാരായ ഹാഷിം രാജീവ് കുമാർ രതീഷ് വിനോദ റിയാസ് എന്നിറങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി